ചങ്കരൻ വക്കീൽ എന്നാലും ഇങ്ങനെയൊക്കെ പറയാമോ? കോൺഗ്രസ്സുകാരുടെയും സംഘികളുടെയും രാഷ്ട്രീയ ദൈവമാണ്. കാര്യം ഇടതുപക്ഷ കുപ്പായം ഇട്ടുകൊണ്ട് ഇടതുപക്ഷത്തെ തന്നെ പുലഭ്യം പറയുകയും പുലയാട്ട് നടത്തുകയും ചെയ്യുന്നതുകൊണ്ട് ദൈനംദിനം സംഘി ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റിലെ സ്ഥിരം ഭജനക്കച്ചേരിക്കാരനായതും അതിൻ്റെ പിൻബലത്തിലാണല്ലോ. പക്ഷേ കഴിഞ്ഞ ദിവസം സംഘി ചാനലിലെ ചർച്ചയിൽ ജോണിൻ്റെ മോനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു യാഥാർത്ഥ്യം പറഞ്ഞു. കാര്യം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇതാ UDF തരംഗം ആഞ്ഞടിക്കുന്നേ എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം രായു മുതലാളി എന്ന യജമാനന്റെ നിർദ്ദേശപ്രകാരം ജോണിന്റെ മോൻ എന്ന അടിമ ഏറ്റെടുക്കുകയായിരുന്നു. അപ്പോഴാണ് ചങ്കരൻ വക്കീൽ പതിവില്ലാതെ ഒരു യാഥാർത്ഥ്യം വിളിച്ച് പറഞ്ഞത്. സകല ഭജനക്കാരുടെയും കിളി പോയി എന്ന് പറഞ്ഞാൽ മതി.
ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും പൊതുതെരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതാ ഒരു ചെറിയ സ്ഥലത്ത് നടക്കുന്ന വലിയൊരു മത്സരം, അത്രയും കണക്കാക്കിയാൽ മതി. ഇപ്പോൾ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് CPM ജയിച്ചു. അത് കേരള സംസ്ഥാനത്തിൻ്റെ പൊതുവായ ചിത്രമുണ്ടോ? ഇല്ല. പാലക്കാട്ട് UDF ജയിച്ചു. രാഹുൽ മാങ്കൂട്ടം MLA ആയി. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും അതിനില്ല. പിന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു പോകുന്നത് തീർച്ചയായിട്ടും ആ ചെറിയ ആ ഒരു ജാള്യത ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സിറ്റിംഗ് സീറ്റ് എന്ന് പറയാൻ പറ്റുകയില്ല. നിലമ്പൂർ സിറ്റിംഗ് സീറ്റായത് എങ്ങനെയാണ്? അത് ആര്യാടൻ്റെ ഒരു കോട്ടയാണ്. ആ ഒരു തവണ TK ഹംസയെ നിർത്തി ഫ്ലൂക്കിൽ ആ സീറ്റ് ജയിച്ചു. അതുപോലെ മറ്റൊരു ഫ്ലൂക്കിൽ PV Anwar 2 തവണ ജയിച്ചു. അതിൽ കവിഞ്ഞ് പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ LDF സന്തോഷിക്കുകയാണ്. കാരണം PV അൻവറിനെ പോലൊരു വേതാളത്തിനെ കഴുത്തിൽ നിന്ന് ഇറക്കാൻ സാധിച്ചല്ലോ. ഈ സിൻബാദിൻ്റെ കഥയിലെ കടൽക്കിഴവൻ്റെ പോലെയാണ്. കഴുത്തിൽ കയറി ഇരുന്നിട്ട് ചെയ്യുന്ന എല്ലാവിധ വൃത്തികേടുകൾക്ക് ഇവർ ഉത്തരവാദിത്തം പറയേണ്ടി വരും. അപ്പം ആ ഒരു ഉപദ്രവമില്ല. ഒരു സീറ്റ് പോയാൽ പോയി, അത്രയേ ഉള്ളൂ. ഇവിടെ അരൂർ സീറ്റ് പോയില്ലേ CPMൻ്റെ, എന്നിട്ട് അത് സംഭവിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും അരൂർ തിരിച്ചു പിടിച്ചു. അരൂര് പോലെ അഭിമാനമായിട്ടുള്ള സീറ്റൊന്നും അല്ലല്ലോ. അരൂരെന്ന് വെച്ചാൽ ഒരു ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ്. ഗൗരിയമ്മ കാലാകാലങ്ങളിൽ ജയിച്ചിരുന്ന സീറ്റാണ്. പിന്നെ ഗൗരിയമ്മയെ തന്നെ തോപ്പിച്ച് CPM തിരിച്ചു പിടിച്ച സീറ്റാണ്. അരൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഷാനിമോൾ ഉസ്മാൻ ജയിച്ചു എന്ന് വെച്ചാൽ LDFന് വല്ല ക്ഷീണവും സംഭവിച്ചു? ഇല്ല. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ വീണ്ടും ഷാനിമോൾ ഉസ്മാനെ തോപ്പിച്ച് ആ സീറ്റ് LDF തിരിച്ചു പിടിച്ചു. അപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ ക്ഷതം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല.
കേട്ടല്ലോ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അത് കേരളത്തിൻ്റെ മുഴുവൻ രാഷ്ട്രീയ സാഹചര്യമല്ല. എന്നാലും ഇങ്ങനെയൊക്കെ പറയാമോ? ഇതിനെ PR പണിയിലൂടെ കേരളത്തിലാകമാനം ഒരു ഓളം ഉണ്ടാക്കി സെമി ഫൈനലിൽ ജയിച്ച് ഞങ്ങൾ ഫൈനലിലേക്ക് പോകുന്നു എന്ന പ്രചാരമുണ്ടാക്കുകയാണ്. വെളിവില്ലാത്ത ചില മാപ്രകൾ ഉണ്ടാക്കിയ ഒരു വാചകമാണ് സെമി ഫൈനൽ ജയിച്ച് ഫൈനൽ. സാധാരണഗതിയിൽ സെമി ഫൈനലിൽ തോൽക്കുന്ന ടീം പുറത്താകാറാണ് പതിവ്. എന്നിരുന്നാലും മാപ്രകളുടെ വെളിവുകേട് കൊണ്ട് സെമി ഫൈനലിൽ തോൽക്കുന്ന ടീം തന്നെ ഫൈനലിൽ മത്സരിക്കാൻ വരികയാണ്. അതൊക്കെ ചോദിക്കരുത്. ഇതൊക്കെ ഞങ്ങൾ പിന്നെ ഒരു അലങ്കാരത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊട്ട സെന്റൻസുകളാണല്ലോ. അപ്പോൾ ആ നിലയ്ക്കുള്ള സെമി ഫൈനൽ വിജയമായിട്ട് വരുന്ന കോൺഗ്രസ്സുകാരുടെ തലയിൽ ഇടുത്തി വീഴുന്ന മറുപടിയായി പോയി അതെന്ന് പറയേണ്ടി വരികയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കയറിക്കൊടു, ഇതിന്റെയൊക്കെ ഊപ്പാട് വരുമെന്ന തരത്തിൽ ചങ്കരൻ വക്കീൽ തന്നെ പറഞ്ഞു വെക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ഭജനക്കിടയിലിരുന്ന് ഉറങ്ങി തല ചെന്ന് ജനലിടിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിനൊരു വെളിപാടുണ്ടാകും. ആ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് യാഥാർത്ഥ്യം ഇങ്ങനെ പറഞ്ഞത്. സാധാരണഗതിയിൽ നേരത്തെ തന്നെ പറയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ജോണിൻ്റെ മോൻ ഒരു നിർദ്ദേശം കൊടുക്കും, ഇടതുപക്ഷത്തിനെതിരെ വച്ച് കാച്ചിക്കോ, അതാണ് നമുക്ക് ആവശ്യം. പക്ഷേ ഇവിടെ ചതിക്കപ്പെടുകയായിരുന്നു. ഇത് പുറത്തേക്ക് വന്നുടനെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാണ്. കാര്യം രാഷ്ട്രീയ ദൈവത്തെ ഉപയോഗപ്പെടുത്തി കോൺഗ്രസ്സുകാരും സംഘികളും ഇടത് പുലഭ്യം പറയുകയും ഇടതുപക്ഷത്തിനെതിരെ 10 പഞ്ച് ഡയലോഗ് അടിപ്പിച്ചതിന് ശേഷം അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് കണ്ടോ ഒരു ഇടതുപക്ഷക്കാരൻ ഇത് പറയേണ്ടി വന്നു എന്ന നരേഷൻ ഉണ്ടാക്കുന്നിടത്താണ് സതീശന്റെ സംഘത്തിന്റെ പുറം തലയ്ക്കൊരെണ്ണം കൊടുക്കും പോലെ ഈ വാചകം പറഞ്ഞു വെച്ചത്.